മുന്നൂറ്റി പത്തൊമ്പത് മുതൽ. ആലോചനാശക്തിഹീന പ്രകൃതിർവിഷയസ്തഥാ മതഭ്രാന്ത്യാജ സംബന്ധ നിജാനന്ദം വിന്ദതി. ആലോചനശക്തിയില്ലാത്ത ജനപ്രകൃതി വിഷയങ്ങളാലും മതഭ്രാന്തിയാലും ബന്ധിക്കപ്പെട്ടതുകൊണ്ട് നിജാനന്ദത്തെ പ്രാപിക്കുന്നില്ല. എന്നാൽ സംസാര വിഷയങ്ങളിൽ ആശയുള്ളവരും ആലോചന പോരായ്കയാൽ മതവലയിൽപ്പെട്ടവരും സഹജാനന്ദത്തെ അനുഭവിക്കുന്നില്ലെന്ന് സാരം. പ്രകൃതിം നാമസഹിതം വിഷയേഷു മതേഷു ച സ്രവന്തീം സ്വീയമാനന്ദസുധാംബോധിം ധിയാന്നത്യേത്. സംസാര വിഷയങ്ങളിലും മതങ്ങളിലും ഒഴുകിക്കൊണ്ടിരിക്കുന്ന പ്രകൃതിയാകുന്ന നദിയെ അറിവുകൊണ്ട് നിജമായിരിക്കുന്ന ആനന്ദസമുദ്രത്തിനെ പ്രാപിപ്പിക്കണം. എന്നാൽ വിഷയങ്ങളിലും മതങ്ങളിലും പെട്ട് ദുഃഖിക്കുന്ന മനസ്സിനെ നിജാനന്ദത്തിൽ ചേർക്കണമെന്ന് സാരം. ദുഃഖശാന്തി സുഖപ്രാപ്തിരത്രൈവ ജ്ഞാനി സമ്മത മരണാനന്തരം നേതി ചിന്തനീയം നൃപാദിഭി. ദുഃഖമില്ലാത്ത പദവിയും ആനന്ദപ്രാപ്തിയും ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ്, മരിച്ചതിനു ശേഷം കിട്ടേണ്ടതല്ല എന്നാണ് ജ്ഞാനികളുടെ പക്ഷം. ഇത് രാജാക്കന്മാരാലും മറ്റുള്ളവരാലും ആലോചിക്കപ്പെടേണ്ടതാണ്. പുമർത്ഥാനുഭോക്തവ്യ അത്രൈവ നമൃത്തേ പരം അർത്ഥകാമോ മൃതേ ശേഷം കിം ന തദ്വൽപരം സുഖം. പുരുഷാർത്ഥങ്ങളെ ഈ ലോകത്തിൽ തന്നെയാണ് അനുഭവിക്കേണ്ടത്, മരിച്ചതിന് ശേഷമല്ല. പണം സമ്പാദിക്കുന്നതും ഇഷ്ടമനുഭവിക്കുന്നതും മരിച്ച ശേഷമാണോ? അല്ല. അപ്രകാരം പരമാനന്ദവും മുക്തിയും ഇവിടെ തന്നെയാണ് അനുഭവിക്കേണ്ടത്. മൃതേരനന്തരം മുക്തിശ്ചൽ കഥം ജ്ഞാനതേ ബുധേ മൃതാനായാന്തിനാഹുശ്ച മുക്താവസ്ഥാം കദാചന. മരിച്ച ശേഷമാണ് മുക്തിയെങ്കിൽ അതിനെ വിദ്വാൻ എങ്ങനെ അറിഞ്ഞു? മരിച്ചവർ മടങ്ങി വരികയോ തങ്ങൾ മുക്തന്മാരായ അവസ്ഥയെ ഒരിക്കലും പറയുകയോ ചെയ്യുന്നില്ല. പിന്നെങ്ങനെ അറിഞ്ഞു? ശ്രുത്യജ്ഞാതമിതി ചേത് മതവിശ്വാസിനാം ശ്രുതിരമഞ്ജസ. മുക്തി വേദപ്രമാണത്താൽ അറിയപ്പെട്ടു എന്ന് പറയുന്നുവെങ്കിൽ മതവിശ്വാസികളുടെ വേദം ശരിയായിട്ടുള്ളതല്ല. അജ്ഞാതാർത്ഥമയുക്തം ജയാ ബ്രുതേ സാ ശ്രുതിസ്മൃത ജ്ഞാതം യുക്തം ജയാ ബ്രൂതേ നിരീശോക്തിരിതീര്യതേ. അപ്രത്യക്ഷമവിജ്ഞേയം യാ ബ്രൂതേ സാ ശ്രുതിസ്മൃത പ്രത്യക്ഷജ്ഞേയ വിഷയ നിരീശോക്തിരിതീര്യതേ.
അറിയാത്തതിനെയും അയുക്തമായതിനെയും പറയുന്നത് മതവിശ്വാസികൾ വേദമെന്ന് വിചാരിച്ചു പോരുന്നു. അയുക്തമായ മൂഢവചനം എന്ന് വിചാരിക്കേണ്ടതിനെ ദിവ്യവാക്ക് എന്ന് വിചാരിക്കുന്നു എന്ന് സാരം. അറിഞ്ഞതിനെയും യുക്തമായതിനെയും പറയുന്നത് നിരീശ്വരമതമെന്ന് വിചാരിക്കുന്നു. അറിവാൻ കഴിയാത്തതായ അപ്രത്യക്ഷ വിഷയത്തെ പറയുന്നത് വേദമെന്ന് വിചാരിച്ചു പോരുന്നു. അറിവാൻ കഴിയുന്ന അനുഭവത്തെ പറയുന്നത് നിരീശ്വരവചനമെന്ന് വിചാരിച്ചിരിക്കുന്നു. എന്നാൽ അനേകകാലം രാവും പകലും അന്വേഷിച്ചാലും അറിയുവാനും പറവാനും നിർവാഹമില്ലാത്ത അളവറ്റ ഒരു ദൈവമുണ്ട്, അതിനെ അറിയണം, പ്രസാദിപ്പിക്കണം എന്ന് പറയുന്നത് അയുക്തമായാലും അസത്യമായാലും ദൈവവചനമെന്ന് വിശ്വസിക്കുന്നു. മനസ്സിനെ മാത്രം അടക്കിയാൽ മതി, ആനന്ദം അനുഭവിക്കാമെന്ന അനുഭവയുക്തവചനത്തെ നിരീശ്വരവചനമെന്ന് നിന്ദിച്ച് നിഷേധിക്കുകയും ചെയ്യുന്നു എന്ന് സാരം. അയുക്തത്തെയും അപ്രത്യക്ഷത്തെയും അനാവശ്യത്തെയുമാണ് മതവിഷയത്തിൽ വിശ്വസിച്ചു പോരുന്നത് എന്ന് ഇതിലും എൻ്റെ ആനന്ദ വിമാനാദികളിലും വിസ്തരിച്ച് തെളിയിച്ചിട്ടുണ്ട്. പരോക്ഷവാദം ത്യക്ത്വാത്മസുഖം പ്രത്യക്ഷമക്ഷയം നിപീയ നിത്യം നിതരാം സുഖിനോ ഭവതാത്മനി. അപ്രത്യക്ഷത്തിലുള്ള വാദത്തെ വിട്ട് പ്രത്യക്ഷത്തിൽ ക്ഷയമില്ലാതിരിക്കുന്ന നിജാനന്ദത്തെ നിത്യം അനുഭവിച്ച് ആത്മാവിൽ രമിക്കുവിൻ. സ്വർഗപ്രാപ്തിഞ്ച മുക്തിശ്ച സ്വസ്മിന്നേവ മനോലയഃ അന്യത്രേതി പ്രവാദസ്തു ന യുക്താനാന്തു കർമ്മിണാം. സ്വർഗപ്രാപ്തിയും മുക്തിയും തന്നിൽ തന്നെയുള്ള മനോലയമാണ്. മറ്റൊരിടത്ത് ദേവലോകത്തിലാണ്, വൈകുണ്ഠത്തിലാണ് എന്നും മറ്റുമുള്ള വാദം യുക്തന്മാരുടേതല്ല, അത് കർമ്മികളുടെ അയുക്തന്മാരുടെ വാദമാണ്. ആത്മജ്ഞേ വരമന്തേയേ പൗരുഷാലോചനായുധാഃ കാര്യം ച സാധയന്തി ഹതേ യുക്താ ഇതി സംസ്മൃതം. ഏവർ പൗരുഷം കൊണ്ടും ആലോചന കൊണ്ടും തന്നിൽ തന്നെ രമിക്കുകയും ഈ ലോകത്തിൽ വേണ്ടതിനെ സാധിക്കുകയും ചെയ്യുന്നുവോ അവർ യുക്തന്മാരാകുന്നു. തേ ഭക്താ ദൈവമാഹൂയ പിതരം ബാലകോ യഥാ സുഖാപ്ത്യൈ ദുഃഖശാന്തേ ച യേ രുദന്തീഹ കർമ്മിണഃ. ബാലന്മാർ അച്ഛനെ വിളിച്ച് കരയുന്നത് പോലെ ദുഃഖശാന്തിക്കും സുഖപ്രാപ്തിക്കും ദൈവത്തെ വിളിച്ച് കരയുന്നവർ ഭക്തന്മാരും കർമ്മികളുമാകുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസ ക്രിസ്ത്വാദിദേശികാഃ ഭക്താനയുക്തായസ്മാത്തേ പ്രാർത്ഥനാദിക്രിയാപരാഹ. ശ്രീരാമകൃഷ്ണ പരമഹംസൻ ക്രിസ്തു മുതലായ ആചാര്യന്മാർ ഭക്തന്മാരാണ്, യുക്തന്മാരല്ല. എന്തുകൊണ്ടെന്നാൽ അവർ പ്രാർത്ഥന, വിഗ്രഹാരാധന മുതലായ കർമ്മങ്ങളിൽ ശ്രദ്ധാലുക്കളായിരുന്നു. കൈരളി ഭാഷയാ പൂർവം വിസ്തരേണ കൃതാമയാ ഗ്രന്ഥാസ്തു കേരളേ രാജ്യേ പ്രചരന്തി ക്വചിത് ക്വചിത്. മുമ്പ് കേരള ഭാഷയിൽ വിസ്തരിച്ച് ഞാൻ നിർമ്മിച്ച ഗ്രന്ഥങ്ങൾ കേരളത്തിൽ ചിലയിടത്ത് പ്രചരിക്കുന്നു. മമ മോക്ഷപ്രദീപാദി പ്രചാരാദിഹ കേരളേ ജാതി വിഗ്രഹ പൂജാദി കർമ്മകാണ്ഡസ്യ ഖണ്ഡനം. മിശ്രഭുക്തിസ്തഥാ മിശ്ര വിവാഹാശ്ചാവി കൈശ്ചന യോഗപ്രസഞ്ചജനൈ സമാരഭ്യന്ത സമ്പ്രതി. വ്യാജപ്രമാണമസ്തീതി വിദിതം ബാലകൈരപി പണ്ഡിതൈരപ്യവിദിതം മതക്കിമധികാത്ഭുതം. എന്റെ മോക്ഷപ്രദീപാദി ഗ്രന്ഥങ്ങളുടെ പ്രചാരം നിമിത്തം ചില ജനങ്ങൾ ജാതിഭേദത്തെയും വിഗ്രഹപൂജാദി കർമ്മങ്ങളെയും ഖണ്ഡിപ്പാനും മിശ്രഭോജനത്തെയും മിശ്രവിവാഹത്തെയും ചെയ്യുവാനും യോഗത്തെ പ്രസംഗിപ്പാനും ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു. കള്ളപ്രമാണങ്ങൾ ഉണ്ടെന്ന് ബാലകന്മാർക്ക് കൂടി അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇത് പണ്ഡിതന്മാർ കൂടി അറിഞ്ഞിട്ടില്ലാത്തതായിരുന്നു. ഇതിലധികം എന്താ ഒരത്ഭുതം! മദ്ഗ്രന്ഥപാഠമാത്രേണ പൂർവം ബഹുമതാനവി ഗ്രന്ഥാൻ ഗുരും സതികൃത്യ ശ്ലാഘന്തേ മൽകൃതീരിഹ. എന്റെ ഗ്രന്ഥങ്ങൾ വായിച്ച മാത്രയ്ക്ക് ചിലർ മുമ്പ് ബഹുമാനിച്ചു വന്നിരുന്ന ഗ്രന്ഥങ്ങളെയും ആചാര്യന്മാരെയും ധിക്കരിച്ച് എന്റെ കൃതികളെ പ്രശംസിക്കുന്നു. മൽകൃത്യാകൃഷ്ടമർത്യേഭ്യോ ന ദ്രുഹ്യന്തീഹ ചേച്ഛാ നാനാമതസ്ഥൈരാനന്ദമതമംഗീക്രിയേതൈ. എന്റെ കൃതികളാൽ ആകർഷിക്കപ്പെട്ട ജനങ്ങളെ ഷഠന്മാർ ദ്രോഹിക്കുന്നില്ല എങ്കിൽ നാനാമതസ്ഥന്മാരായിരിക്കുന്ന ജനങ്ങൾ ആനന്ദമതത്തെ അംഗീകരിക്കും. എന്നാൽ എന്റെ കൃതികളെ വായിച്ച് വിസ്മയിച്ച് ആനന്ദമതത്തിനെ കൊണ്ടാടുവാൻ ശ്രമിക്കുന്ന സാരഗ്രാഹികളെ അവരുടെ മതാചാര്യന്മാരും പ്രമാണിമാരും ഉപദ്രവിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ എനിക്ക് ആജ്ഞാധനാദി പ്രബലതയില്ലാത്തതുകൊണ്ട് ഈ ആനന്ദമതം ക്ഷണത്തിൽ പരക്കാത്തതാകുന്നു എന്ന് സാരം. ആനന്ദമതമാഹാത്മ്യം കർമ്മദോഷാനഭിസ്ഫുടം ഉത്തരത്രാപി ജാനന്തി പണ്ഡിതായതി തത്ര ച. മതകാരഗൃഹന്മർത്യ മുക്തായോഗപരായണാഃ ആനന്ദീനസ്യുർ ബഹവ കിഞ്ച തത്രത്യ പണ്ഡിതാഃ. ആഗത്യ കേരളീയാംസ ന കുര്യുർബഹുകർമ്മഠാൻ യഥാ ഹി യോ യഥാ തിയോസിഫി സംഘോ രാമകൃഷ്ണമിഷിന്യത ഇത്യാലോച്യ കൃതിഭ്യോ മേ വിസ്തൃതാഭ്യോത്ര ഭാഷയാ സംക്ഷിപ്യായം കൃതോ ഗ്രന്ഥോ മയാ സംസ്കൃത ഭാഷയാ. ആനന്ദമതത്തിന്റെ മാഹാത്മ്യത്തെയും വിഗ്രഹാരാധനാദി കർമ്മങ്ങളുടെ ദോഷത്തെയും ഉത്തരദിക്കിലുള്ള പണ്ഡിതന്മാരും അറിയുന്നുവെങ്കിൽ അവിടെയുള്ള ജനങ്ങളും മതജാലയിൽ നിന്ന് മുക്തന്മാരായി യോഗത്തിൽ തൽപരന്മാരായി ആനന്ദികളായിത്തീരും. അത്രയുമല്ല, അവിടെയുള്ള പണ്ഡിതന്മാർ കൂടി ഇവിടെ വന്ന് കേരളത്തിലുള്ളവരെ തിയോസഫി സംഘക്കാരും ശ്രീരാമകൃഷ്ണ പരമഹംസ സംഘക്കാരും ചെയ്യുന്നത് പോലെ അജ്ഞാനകർമ്മികളാക്കി ചെയ്യുകയില്ല എന്നാലോചിച്ച് കേരള ഭാഷയിൽ വിസ്തരിക്കപ്പെട്ട എൻ്റെ കൃതികളിൽ നിന്നും സംക്ഷേപിച്ചും കൊണ്ട് സംസ്കൃത ഭാഷയിൽ എഴുതിയതാണ് ഈ ഗ്രന്ഥം, ഈ ആനന്ദ ആദർശം.